ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസാ ചെടീനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് റോസാ ചെടികൾ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൽ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കുന്ന വളപ്രയോഗങ്ങളെ പറ്റിയിട്ട് പറയാനാണ് മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളടുത്ത് പല വെറൈറ്റിയിലുള്ള റോസാച്ചെടിയുണ്ട്. നല്ല ചെറിയ റോസാച്ചെടികളുണ്ട്, അതുപോലെ തന്നെ നല്ല കൊലയായിട്ട് ഉണ്ടാവുന്നതും നല്ല വലിപ്പമുള്ള റോസാച്ചെടികളൊക്കെ ഉണ്ട്. പല നമ്മൾ ഫ്ലവർ ഹിൽ മാളിലും അതുപോലെ തന്നെ ഈ ഗാർഡൻ ഫെസ്റ്റിനൊക്കെ പോയപ്പം കളക്ട് ചെയ്തിട്ടുള്ള കുറച്ച് റോസാച്ചെടികളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വളപ്രയോഗത്തിൽ തന്നെ തുടങ്ങാം. മെയിനായിട്ട് നമ്മളിടുന്ന വളപ്രയോഗം എന്ന് പറഞ്ഞാൽ അടുക്കള വേസ്റ്റാണ്. ഒന്നാമത് ചായപ്പൊടിച്ചണ്ടിയും നമ്മളെ മുട്ടത്തോടുമാണ് നമ്മളിടുന്ന ഒരു വളം എന്ന് പറയുന്നത്. ചായപ്പൊടിച്ചണ്ടി ഈ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെടികൾ, റോസാ ചെടികൾ പെട്ടെന്ന് തന്നെ പൂവിടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇലകളും പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, വേറൊരു കാര്യം എന്നുണ്ടെങ്കിൽ പൂ ഉണ്ടാവുന്നതിനനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. റോസാച്ചെടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 2 ഇഞ്ച് താഴോട്ടാക്കിയിട്ട് ചെടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ബ്രാഞ്ച് ഉണ്ടാവുകയും ചെയ്യും. ആ ഉണ്ടാവുന്ന ഭാഗത്തു നിന്നൊക്കെ നന്നായിട്ട് പുതിയ മുട്ടുകളൊക്കെ ഉണ്ടായി കിട്ടും. ഇതൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ പോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പൂ ഉണ്ടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം ഉണ്ടാവുന്ന ഓരോ പുതിയ ബ്രാഞ്ചിൽ നിന്നും നിറച്ച് മുട്ടുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നല്ല വൈറ്റ് റോസാപ്പൂവാണ്. ഒരു നല്ല ബൾബ് പോലെ ഉണ്ടാവുന്നൊരു റോസാച്ചെടിയാണ്. ഒരുപാട് ലീഫ് ഇതിന് ഇതളുകളില്ലെങ്കിലും കൂട്ടമായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഒരുപാട് മുട്ടുകളും ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഓരോ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു കുറ്റിച്ചെടിയായി നിന്ന് തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടാവുന്നതാണ് റോസാപ്പൂക്കളൊക്കെ. ഒരുപാട് ചെടികൾക്ക് വലിപ്പം വേണ്ടാത്തത് ഇതുപോലെ കട്ട് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്. ഒരുപാട് നീളത്തിൽ പോകുന്നതിനെക്കാട്ടി നല്ലത് കട്ട് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്. ഇതതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വളർന്ന് നല്ല വലുപ്പത്തിൽ പൂവുണ്ടാവുന്ന ഒരു റോസാച്ചെടിയാണ്. നല്ല സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ പൂവ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ ഇത് ചെടി നീളം വെച്ച് പോകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ മുട്ട് പൂവായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പൂവ് ഏകദേശം ഉണ്ടായി ചീഞ്ഞ് പോകുന്നൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെച്ച് ഇനി കട്ട് ചെയ്യാണ് ചെയ്യുക. ഫ്രണ്ട്സൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.